നാറ്റോമോഡൽ അറബ് സഖ്യം വേണമെന്ന് ഈജിപ്ത്. അറബ് ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് ഓരോരോ രാഷ്ട്രങ്ങൾ അവരുടേതായിരിക്കുന്ന നിലപാടും അഭിപ്രായങ്ങളും പറയുന്നതിനിടയിലാണ് ഈജിപ്ത് ഈ വിഷയം മുന്നോട്ട് വെച്ചത്. മുൻപ് പത്തിരുപത് വർഷം മുൻപ് സമാനമായിരിക്കുന്ന സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ഇപ്പോൾ അനിവാര്യമായിരിക്കുന്നു നാറ്റോ മോഡൽ സഖ്യം വേണം. രാജ്യത്തിൻ്റെ അകത്തേക്ക് മറ്റേത് രാജ്യം ആക്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങൾ വേണം. ഇരുപതിനായിരം സൈനികരെ ഈജിപ്ത് സംഭാവന ചെയ്യും. അതിനപ്പുറമായ രീതിയിൽ മറ്റ് അറബ് രാജ്യങ്ങളും മറ്റ് സഹകരിക്കാൻ പറ്റുന്ന മുസ്ലിം രാജ്യങ്ങളും സംയുക്തമായി ചേരണം. അത് ചേർത്താൻ ആവശ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കൂട്ടണം എന്ന അഭിപ്രായമാണ് ഇപ്പോൾ പ്രബലമായിട്ട് വന്നിരിക്കുന്നത്. ഇവ നാറ്റോ സഖ്യവുമായിട്ട് ബന്ധപ്പെട്ട ഏകദേശം മുപ്പത്തിരണ്ട് രാജ്യങ്ങളാണ് ഈ സഖ്യ സംവിധാനത്തിലുള്ളത്. ആദ്യമായി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ആ കാലഘട്ടത്തിൽ രൂപീകരിക്കുമ്പോൾ പന്ത്രണ്ട് രാജ്യങ്ങൾ മാത്രമായിരുന്നു. പിന്നീട് രണ്ടാമത്തെ ഘട്ടത്തിലാണ് തുർക്കിയെല്ലാം അതിലേക്ക് വരുന്നത്. അടുത്ത ഘട്ടത്തിലേക്ക് വീണ്ടും രാജ്യങ്ങൾ ചേർത്ത് മുപ്പത്തിരണ്ട് രാജ്യങ്ങളുണ്ട്. ഏകദേശം അൻപത്തി എട്ട് അൻപത്തി ഒൻപത് രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങളുണ്ട്. ഇത് സംയുക്തമായി ചേരുന്ന സമയത്ത് വലിയ രീതിയിലുള്ള ഒരു യൂണിറ്റിയും സൈനികപരമായിരിക്കുന്ന ഒരു ബലവും ശക്തിയും ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. ഇതാണ് ഈജിപ്തിന്റെ അഭിപ്രായം. ഈജിപ്തിന്റെ അഭിപ്രായമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വലിയ രീതിയിൽ വിപുലമായിരിക്കുന്ന ചർച്ചകളും തുടങ്ങി. എന്നാൽ അതിന്റെ നേതൃത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഈജിപ്ത് തന്നെ പറഞ്ഞു, നേതൃത്വം ഈജിപ്തിനെ ഏൽപ്പിക്കണം എന്നുള്ളത്. അത് ആ അഭിപ്രായത്തോട് പല ആളുകൾക്കും പല രാജ്യങ്ങളിലെ ആളുകൾക്കും വലിയ യോജിപ്പില്ല. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, മുൻപ് ഇതിന് സമാനമായിരിക്കുന്ന ഒരു ആശയം കൊണ്ടുവന്നത് അമേരിക്കയായിരുന്നു. അമേരിക്കയാണ് അത് അറബ് രാജ്യങ്ങളോട് പറഞ്ഞത്, നിങ്ങൾക്ക് ഈ മോഡൽ നാറ്റോ മോഡൽ ഒരു യൂണിറ്റും ഒരു സഖ്യം നല്ലതാണ് എന്നുള്ളത്. അതിന് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള ദുഷ്ടലാക്ക് എന്ന് പറയുന്നത് ഇറാനെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. ഇറാൻ ആ കാലഘട്ടത്തിൽ അറബ് രാജ്യങ്ങളുമായിട്ട് വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളൊക്കെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ ഇറാൻ ഒതുക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങളുടെ ഈ സഖ്യത്തെ ഉപയോഗപ്പെടുത്താം എന്ന് അമേരിക്ക വിചാരിച്ചു. അമേരിക്കക്ക് കുറുക്കന്റെ ബുദ്ധിയാണ്. അപ്പൊ അങ്ങനെ ഒരു വന്ന സമയത്ത് അത് വലിയ വലിയ രീതിയിൽ അറബ് രാജ്യങ്ങൾ തന്നെ ആ വിഷയത്തോട് സഹകരിച്ചില്ല, അഭിപ്രായം പോലും പറഞ്ഞിട്ടില്ല, അതൊരു യോജിച്ച ഒരു സംവിധാനമല്ല എന്ന് പറഞ്ഞു. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, യമനുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ആഭ്യന്തര കുഴപ്പമുണ്ടായപ്പോൾ ആ വിഷയത്തിൽ ഇടപെട്ടത് സൗദി അറേബ്യയും യു എ അടക്കമുള്ള രാജ്യങ്ങളാണ്. അപ്പോൾ അവിടെ അവിടുത്തെ ഹൂത്തി വിമത വിഭാഗം ഈ സൗദി അറേബ്യയും യു എയും തമ്മിൽ യുദ്ധത്തിലേർപ്പെട്ടു. വലിയ രീതിയിലുള്ള സാമ്പത്തിക നഷ്ടങ്ങളും വിഷയങ്ങളും മരണങ്ങളൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്തു. അത്തരം ഒരു സാഹചര്യത്തിലൊക്കെ അമേരിക്ക വലിയ സഹാ സഹായങ്ങളൊക്കെ അവിടെ ഭരിച്ചിരുന്ന യമനിലെ സർക്കാരിന്, ഔദ്യോഗികമായിരിക്കുന്ന സർക്കാരിന് നൽകി. ഈ ഹൂത്തി വിമതർക്ക് ഇറാൻ പൂർണ്ണമായിരിക്കും സഹായം, അതൊരു ഷിയാ മലീഷ്യ ആയതുകൊണ്ട് അതിന് പൂർണ്ണമായിരിക്കുന്ന സഹകാ സഹായങ്ങളെല്ലാം അവർ നൽകി. അങ്ങനെ വലിയ രീതിയിലുള്ള യുദ്ധങ്ങൾ തന്നെ ആ മേഖലയിൽ ഉണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം.
അങ്ങനെ അവസ്ഥാ കാര്യങ്ങളൊക്കെ മാറ്റം വന്നു. ഈ ഒരു സ്ഥിതി വന്നപ്പോൾ സഹകരിക്കാതെ വന്ന വ- വന്ന സമയത്ത് അത് നിസ്സഹകരണ രീതിയിലേക്ക് കാര്യങ്ങൾ പോയി, അത് അവസാനിക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ നിലവിൽ നിലവിലെ സാഹചര്യത്തിൽ ഖത്തറിനെ ആക്രമിച്ചു. ഖത്തറിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധിക്കാൻ എല്ലാവിധ സാഹചര്യങ്ങളും അവസരങ്ങളും ഉണ്ടായിട്ടും അമേരിക്ക അത് ചെയ്തിട്ടില്ല. അമേരിക്ക കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ ആസ്വദിക്കുകയായിരുന്നു. ആസ്വാദനം എന്ന് പറയുന്ന ഒരു പ്രവർത്തനങ്ങൾ പല ഘട്ടങ്ങളിൽ അമേരിക്ക ചെയ്തിട്ടുണ്ട്. ശത്രു വിഭാഗത്തെ ആക്രമിക്കുന്ന സമയത്ത് ലൈവായ രീതിയിൽ കാണണമെന്ന് ആദ്യം ഖത്തർ ഏഹ്, ഇറാഖുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഏഹ്, ജോർജ് ബുഷ്, അന്നത്തെ ജോർജ് ബുഷ് അത് പറഞ്ഞിരുന്നു. എനിക്ക് സദ്ദാം ഹുസൈനെ തൂക്ക് തൂക്കിലേൽക്കുന്നത് എന്ന് പറഞ്ഞിട്ടില്ല, കഠിനമായിരിക്കുന്ന ശിക്ഷ നൽകുന്നതും അറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏഹ്, എന്ത് ചെയ്യണം, നേരിട്ട് കാണണം എന്ന് ഏഹ്, ജോർജ് ബുഷ് അന്ന് പറഞ്ഞിരുന്നു. ആ രീതിയിലൊക്കെ സൈനികർ കാണിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഇല്ല എന്നുള്ള അഭിപ്രായം, രണ്ട് അഭിപ്രായം വന്നിട്ടുണ്ട്. എന്നാൽ ആ, ബാഗ്ദാദിൽ വെച്ച് ഇറാന്റെ ഏഹ്, സൈനിക മേധാവി കാസിം സുലൈമാനെ കൊലപ്പെടുത്തുന്നത് ഇന്നത്തെ അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ലൈവായിട്ട് കണ്ടു. അയാൾ പറഞ്ഞതുമാണ്. ഇസ്രായേൽ സൈന്യവും അമേരിക്കൻ സൈന്യവും അതിനുള്ള സംവിധാന കാര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് അത് നേരിട്ട് കൊണ്ട് കാണാനുള്ള അവസര സാഹചര്യങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. അത് ആസ്വദിക്കുകയായിരുന്നു. ശത്രുപക്ഷത്തിലെ ഒരു സൈനിക മേധാവിയെ കൊലപ്പെടുത്തുന്നത് ട്രംപ് ആസ്വദിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ആസ്വാദനത്തിന്റെ രീ- രീതി ഉണ്ടാവും. ഇറാനെതിരെ ഈ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ അത് ആസ്വദിച്ച് കാണ- കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത് വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ഖത്തറിന്റെ വിഷയം തന്നെ അതാണ്. ഖത്തറിന് വെച്ചാൽ പതിനായിരം ഏക്കർ ഏഹ്, ഭാഗത്താണ് ഉദൈദ എന്ന് പറയുന്ന അമേരിക്കയുടെ സൈനിക ബേസ് ഉള്ളത്. അതുണ്ടാക്കാൻ വേണ്ടി ഒരു കരാർ വ്യവസ്ഥയിൽ പറഞ്ഞ കാര്യം, ഏഹ്, ഏതെങ്കിലും തരത്തിൽ ഖത്തറിന് നേരെ ആക്രമണം വന്നാൽ വന്നാൽ പ്രതിരോധിക്കും എന്നാണ് അമേരിക്ക പറഞ്ഞത്. അതാണ് കരാർ. തിരിച്ച് അങ്ങോട്ടുള്ള കരാർ, നിങ്ങൾക്ക് ഖത്തറിലെ ഭൂപ്രദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സുതാര്യമായിട്ട് സ്വതന്ത്രമായ രീതിയിൽ ഉപയോഗിക്കുക, പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കരാറാണ്. ഒരു കരാർ ഈ ഖത്തർ പാലിച്ചു. അവർക്ക് ഇഷ്ടം പോലെ ഈ ഏഹ്, ഖത്തറിലേക്ക് വരാനും തിരിച്ചു പോവാനും അതുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഒരു പ്രശ്നവും ഒരു മുടക്കമൊന്നുമില്ലാത്ത രീതിയിൽ ആ കാര്യം കഴിഞ്ഞു. എന്നാൽ ഖത്തറിനെ ആക്രമിച്ച സമയത്ത് അമേരിക്ക മൗനം പാലിച്ചു. ഈ വിഷയത്തിൽ ഇടപോ ഇടപെടുക പോലും ചെയ്യാത്ത രീതിയിൽ മൗനം പാലിച്ചു. ഞങ്ങൾക്കതറിയാമെന്ന് അവസാനം ജോർജ് ഏ, ഈ ട്രംപ് സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യങ്ങൾ, കലുഷിതമായിരിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഇപ്പോൾ ഏകദേശം ഏഴോളം രാജ്യങ്ങൾ ഇസ്രായേലിൻ്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് നിലനിൽക്കുന്നതാണ്. അതിപ്പോൾ ഇറാനുണ്ട്, ഏ, ഈ യമനുണ്ട്, ഏ, ലെബനാനുണ്ട്, സിറിയ ഉണ്ട്, ഏ, ഈ ഫലസ്തീനുണ്ട്, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന രാജ്യങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഈ രാജ്യങ്ങളിലൊക്കെ അക്രമം നടത്തുന്ന സമയത്ത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സൈനിക സേന ഉണ്ടെങ്കിൽ നടക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത് ഏഹ്, ഈജിപ്തിനെ പറ്റില്ല, പകരം ഒന്നുകിൽ ഇറാന് അല്ലെങ്കിൽ തുർക്കി, ഈ രണ്ട് രാജ്യങ്ങളെ ഏൽപ്പിക്കും. എങ്കിലേ അത് പൂർണ്ണമായിരിക്കുന്ന അംഗീകാരം സ്വീകാര്യതയും കിട്ടൂ. അതൊരു വിശ്വാസ്യതയിലേക്ക് അത് എത്തണമെങ്കിൽ എന്ത് ഈ രണ്ട് രാജ്യത്തെ ഏൽപ്പിക്കണം. അപ്പോൾ തുർക്കിനെ ഏൽപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും നല്ലൊരു യോജിപ്പില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പലസ്തീൻ വിഷയവുമായിട്ട് ഇത്രയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടും നേരിട്ടൊരു ഇടപെടലൊന്നും തുർക്കി ഇതുവരെ നടത്തിയിട്ടില്ല. അഭിപ്രായം പറയുക മാത്രമേ ചെയ്തിട്ടുള്ളൂ.
പകരം ഇറാൻ അങ്ങനല്ല, ശക്തമായ രീതിയിലുള്ള യുദ്ധങ്ങൾ നടത്തി വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടായി, വലിയ പ്രശ്നങ്ങളുണ്ടായി, നമുക്കതറിയാവുന്നതാണ്. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധിയും ഇറാനും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവർ യുദ്ധം ചെയ്തു, ഇപ്പോൾ യുദ്ധം ചെയ്യാൻ തയ്യാറാണ്. അതിൻ്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഒരുക്കിക്കൊണ്ട് കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇസ്രായേലുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി തയ്യാറാണെന്ന് ഉറക്കെ പറഞ്ഞ, അല്ലെങ്കിൽ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറാണെന്ന് ഉറക്കെ പറഞ്ഞ ഒരേ ഒരു രാജ്യം ഇറാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇറാനെ മാറ്റി നിർത്തിയിട്ട് തുർക്കി അത് ഏൽപ്പിക്കുന്ന സമയത്ത് ലക്ഷ്യത്തിലെത്തിക്കൊള്ളണം ഇല്ല, എത്താൻ വേണ്ടി സാധിക്കില്ല എന്നൊരു സംശയം അതോടനുബന്ധിച്ച് തന്നെ പ്രബലമായിരിക്കുകയാണ്. അപ്പോൾ ഇറാന്റെ കൈവശത്തിലേക്ക് എത്തുന്ന സമയത്ത് യോജിപ്പില്ലാത്ത രാജ്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, അത് ഈജിപ്ത് ഈജിപ്താണ്. എല്ലാ കാലത്തും ഈജിപ്ത്, ഹുസ്നി മുബാറക്കിന്റെ ഭരണം ഈജിപ്തിൽ കഴിഞ്ഞതിന് ശേഷം ഈജി ഹുസ്നി മുബാറക്കിന്റെ കാലത്ത് തന്നെ ഏറെക്കുറെ അമേരിക്കയോട് അനുഭാവം പ്രകടിപ്പിച്ച ഭരണമാണ്. എങ്കിൽ പോലും മുസ്ലിം അന്തർ അന്തർദേശീയ തലത്തിലൊക്കെ മുസ്ലിങ്ങൾക്ക് വിഷയം വരുന്ന സമയത്ത് അതിലിടപെടാൻ വേണ്ടി ഹുസ്നി മുബാറക്ക് വലിയ താല്പര്യം കാണിച്ചിരുന്നു. അയാളുടെ ഭരണം അട്ടിമറിഞ്ഞു പുതിയ സംവിധാനം വന്നതോടുകൂടി അത് അമേരിക്കക്കും ഇസ്രായേലിനും തൃപ്തിയായിരിക്കുന്ന ഒരു ഭരണ സംവിധാനമാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അമേരിക്കക്കും ഇസ്രായേലിനും താല്പര്യമുള്ള രീതിയിൽ അവരോട് പറയുന്നതിനനുസരിച്ച് കൊണ്ട് ഒരു ഭരണ സംവിധാനം നിലനിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ അറബ് രാജ്യങ്ങളുടെയും മുസ്ലിം രാജ്യങ്ങളുടെയും മിഡിൽ ഈസ്റ്റിൻ്റെയൊക്കെ ശത്രു എന്ന് പറയുന്നത് ഇസ്രായേലാണ്, പിന്നീട് അമേരിക്കയാണ്. അപ്പോൾ അവർക്ക് അനുകൂലമായിരിക്കും നിലപാടെടുക്കുമ്പോൾ ഈ സൈനിക ശക്തി ചോരാനും ഇസ്രായേലിന് കുറച്ചും കൂടി ഒരു ധൈര്യം കിട്ടാനും അത് സാധ്യമാകും എന്നൊരു അഭിപ്രായത്തിലേക്ക് കാര്യങ്ങളെത്തി. ഇറാൻ ഏൽപ്പിക്കുന്ന സമയത്ത് ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ സൈനിക സംവിധാനങ്ങൾ ക്രോഡീകരിക്കുകയും മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ സുരക്ഷ അവർ ഏർപ്പാ ഏറ്റെടുക്കുകയും ചെയ്യും. ഇറാന്റെ സുരക്ഷയെ സംബന്ധിച്ചിടത്തോളം ആർക്കും സംശയമില്ല. കാര്യം അവർ പറയുന്നു, പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്നു. ആ രീതിയിലേക്കാണ് അവരുടെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രൂപത്തിലെത്തിയിട്ടില്ല. അവർ പറയുന്ന കാര്യം ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു സമിതിയെ നിയമിക്കും. ആ സമിതി അതേക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഒരു റിപ്പോർട്ട് പുറത്തുവിടുക. എന്നിട്ട് ഏത് രാജ്യമാണ് നേതൃത്വം നൽകേണ്ടത്, ഓരോരോ രാജ്യം എത്ര സൈനികരെ കൊടുക്കും എന്നതിനെക്കുറിച്ചൊക്കെ രണ്ടാം ഘട്ടത്തിൽ ചർച്ച ചെയ്യാം. മുമ്പൊരു കറൻസി, അറേബ്യൻ കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു. ആ വിഷയത്തിനൊരു ഒരു ഒരു പൂർത്തീകരണം ഉണ്ടായിട്ടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അറേബ്യൻ കറൻസിയുടെ ആസ്ഥാനം ഒമാനിൽ നടത്തണമെന്ന് ഒമാൻ പറഞ്ഞു. സൗദിയിലെ റിയാദിലാണ് വേണ്ടതെന്ന് സൗദി അറേബ്യ പറഞ്ഞു. അപ്പോൾ ആസ്ഥാന മന്ദിരവുമായിട്ട് ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നത ഉണ്ടായ സമയത്ത് കറൻസി, അറേബ്യൻ കറൻസി എന്ന് പറയുന്ന സംവിധാനം ഇല്ലാതെ പോയി. ഈ അറബ് രാജ്യങ്ങളിൽ മുഴുവൻ അവരുടെ പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനവും അമേരിക്ക ഡോളറിലാണ് വിനിമയം നടത്തുന്നത്. അതുകൊണ്ട് അമേരിക്ക ഡോളറിന് വലിയ രീതിയിലുള്ള മൂല്യ ഉയർച്ച ഉണ്ടാവും. അവരുടെ കറൻസിയിലല്ല വിനിമയം നടത്തുന്നത്. ആ രീതികൾക്ക് മാറ്റം വന്നുകൊണ്ട് അവനവൻ്റെ കറൻസിയിൽ തന്നെ വിനിമയം നടത്തണം എന്നുള്ളൊരു അഭിപ്രായം ഇതിന് മുൻപത്തെ ഉച്ചകോടിയിലുണ്ടായിരുന്നു. ആ നിർദ്ദേശം വെച്ച് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസിയാണ്. നിങ്ങളുടെ മൂല്യ നിങ്ങളുടെ കറൻസിയുടെ മൂല്യങ്ങൾ ഇടിയാനും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുടെ കറൻസിയുടെ മൂല്യം ഉയർത്താനുള്ള പങ്ക് വഹിക്കുക നിങ്ങൾ തന്നെയാണ്. ആ നിലപാട് നിങ്ങൾ മാറ്റണം, ആ നിലപാടിന് മാറ്റങ്ങൾ വരുത്തണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പൊ അതൊന്നും അത്ര വേണ്ട രീതിയിൽ നിന്ന് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു സാഹചര്യ അവസ്ഥകളൊന്നും അന്ന് ഇല്ല എന്നുള്ളത് മറ്റൊരർത്ഥം, മറ്റൊരു രീതിയാണ്. ഇപ്പോഴത്തെ സ്ഥിതികൾക്ക് മാറ്റം വന്നു. ഇസ്രായേൽ ഏത് അറബ് രാജ്യത്തെ ആക്രമിക്കും എന്നുള്ള ഉറപ്പായിട്ടുണ്ട്. ഖത്തറിനെ തന്നെ വേണ്ടി വന്നാൽ ഇനിയും ആക്രമിക്കും എന്ന് പറയുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഹമാസിന്റെ ആൾക്കാർ അവിടെ ഒയ് രാജ്യത്ത് നിന്ന് പുറത്താക്കണമെന്നുള്ളതാണ്. പുറത്താക്കുക എന്ന് എന്ന് പറയുന്ന സമയത്ത് എന്താ അതിന്റെ ഉദ്ദേശ കാര്യങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ എത്രത്തോളം ഹമാസിന്റെ ആൾക്കാർ അവിടെ ഉണ്ട് എന്ന് ലിസ്റ്റാക്കിയിട്ട് അത് പുറത്തായിട്ടുണ്ട് എന്നുള്ളത് ഇസ്രായേലിന് കാണിച്ചു കൊടുക്കണം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ ഒരു രാജ്യത്ത് രാജ്യം എന്ന് പറയുന്നതും അതിന്റെ ഭരണഘടനാ സംവിധാന കാര്യങ്ങൾ എന്ന് പറയുന്നത് പറയുന്നത് എല്ലാം വലിച്ചെറിഞ്ഞുകൊണ്ട് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ അനു അനുസരിക്കണം, അംഗീകരിക്കണം എന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. ഈ ഒരു സംഭവങ്ങളും ഈ ഒരു വിഷയങ്ങളൊക്കെ ഭാവിയിൽ അറബ് രാജ്യങ്ങൾക്ക് വലിയ രീതിയിൽ പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ അറബ് രാജ്യങ്ങളുടെ നയങ്ങളും നിലപാട് എന്ന് പറഞ്ഞാൽ യൂണിറ്റിയോട് കൂടി നിന്നിട്ടില്ലെങ്കിൽ വലിയ വിഷയ കാര്യങ്ങൾ ഉണ്ടാവും. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക അറിയാത്ത ഒരു ഇല പോലും ലോക മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ അനങ്ങുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന് വലിയ പിന്തുണ നൽകി. ഇപ്പോൾ ഇറാൻ്റെ അക്രമമായിട്ട് ബന്ധപ്പെട്ട കാര്യം തന്നെ വലിയ ചർച്ച വന്നു. ഇറാൻ ആക്രമിക്കുന്ന ഘട്ടങ്ങളെക്കുറിച്ചിട്ട് അത് യു എ ആയിട്ടാണ് ആ വിഷയത്തെ വിഷയം ആരംഭിച്ചത്. അപ്പോൾ ഇറാൻ ആക്രമിക്കുന്ന ഇറാനെ അമേരിക്ക ആക്രമിക്കുന്ന ഘട്ടം എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ യുദ്ധം പരാജയപ്പെടുന്ന ഘട്ടത്തിലാണ്. അപ്പൊ ഇസ്രായേലിന് എന്തെങ്കിലും പരാജയ കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ സമയത്ത് തന്നെ എന്ത് ചെയ്യും? അതിൽ അമേരിക്ക ഇടപെട്ടുകൊണ്ട് അമേരിക്ക ആക്രമിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇതാണ് മറ്റേ ഏറ്റവും വലിയ വിഷയം. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേലും അമേരിക്ക ഒന്നാണ് എന്നുള്ളത് ഉറപ്പാണല്ലോ. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ബോധ്യമായിരിക്കുന്ന കാര്യമാണ്. ഈ ഒരു സാഹചര്യത്തെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മുൻപ് ഈ ഇറാൻ പറഞ്ഞ പോലെ നിങ്ങൾ യുദ്ധം ചെയ്യുന്ന ഇസ്രായേലിനോടല്ല, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അമേരിക്കയുടെ നിഴലാണ്. അവർ ഒരു ഒരു മണിക്കൂറെങ്കിലും സഹായം നൽകുന്നില്ലെങ്കിൽ, അതായത് അമേരിക്ക ഇസ്രായേൽ സൈനികമായിരിക്കും സഹായം നൽകുന്നില്ല, അപ്പോൾ തന്നെ ഇസ്രായേൽ തോറ്റു എന്നുള്ളതാണ്. നിരന്തരം സഹായം ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്യിപ്പിക്കുന്ന പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ആര് ചെയ്യുന്നത്? ഇപ്പോൾ അമേരിക്ക ചെയ്യുന്നത്. അത് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ വലിയ ദുരന്തമുണ്ടാവുമെന്ന് ഇറാൻ പറഞ്ഞ മുന്നറിയിപ്പ് ഇപ്പം നിലനിൽക്കുന്നു. ഏതായിരുന്നാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഈ സംവിധാനം ഏത് രീതിയിലാണ് അവസാനിക്കുക എന്നുള്ളതും ഇതിന് രൂപീകരണം എപ്പോഴാണ് ഉണ്ടാവുക എന്നുള്ളതും വല്ലാതെ വൈകാതെ തന്നെ നമുക്കറിയാൻ വേണ്ടി സാധിക്കും എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.